കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള കുളത്തൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ മുടിപ്പുരയാണ് കുളത്തൂർ ഫണമുഖത്ത് ദേവീക്ഷേത്രം. രാജവാഴ്ച തുടങ്ങുന്നതിന് മുമ്പ് ഭൂപ്രദേശം സ്വന്തമാക്കി തദ്ദേശവാസികളിൽ നിന്നും മുല്ലക്കാർ എന്നറിയപ്പെടുന്നവർ കരം പിരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അക്കാലത്ത് ശാസ്ത്രവിഷയങ്ങളിലും മന്ത്രപൂജാതി കർമ്മങ്ങളിലും പ്രാഗൽഭ്യമുള്ള ഒരു കാരണവർ ഇന്നത്തെ വടക്കേ വീട്ടിൽ താമസമുണ്ടായിരുന്നു. വനനിബിഡമായ പരിസരത്ത് മൃഗയാ വിനോദത്തിനായി പുറപ്പെട്ട കാരണവർ കോരിച്ചൊരിയുന്ന മഴയും ഇടിയും മിന്നലുമുള്ള രാത്രി വളരെ വൈകി തിരിച്ചു വരുമ്പോൾ അതിസുന്ദരിയായ ഒരു പെൺകുട്ടി സഹായം അഭ്യർത്ഥിച്ചു. അസമയത്ത് അസാധാരണമായി ദർശിച്ച ആ പെൺകുട്ടി തന്റെ ഗതിക്കനുകൂലമായ ദേവീഭാവമാണെന്ന് മനസ്സിലാക്കിയ കാരണവർ സ്വഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തന്റെ അമ്മയോട് ഇതൊരു ദേവതയാണ്, വളരെ പരിശുദ്ധിയോടെ പരിചരിക്കണമെന്ന് പറഞ്ഞ് ഒരു ദിവ്യമന്ത്രം ജപിച്ച് പെൺകുട്ടിയുടെ മുടിയിൽ ബന്ധിച്ചു. വർഷങ്ങൾ കഴിഞ്ഞ് നീരാടാനായി പോകുന്ന സമയം എണ്ണ തേച്ച് മുടി ഉടക്കറുത്തപ്പോൾ മുടിയിൽ ബന്ധിച്ചിരുന്ന ദിവ്യമന്ത്ര ചരട് തറയിൽ പോയി. നീരാടാനായി പോയ പെൺകുട്ടി തിരിച്ചു വന്നില്ല. വൈകി വീട്ടിലെത്തിയ കാരണവർ കാര്യം മനസ്സിലാക്കി പരിസരം മുഴുവൻ തിരക്കി കാണാത്തതിനാൽ കിണറും നീരാഴിയും വറ്റിച്ചു. ആ സമയം ഒരശരീരി കിട്ടി, ഞാൻ നീരാഴിയിലുണ്ട് എന്ന്. നീരാഴിയിൽ നിന്നും അതിമനോഹരമായ ഒരു പാക്കല്ലാതെ വേറൊന്നും കിട്ടിയില്ല. പരിസരത്ത് കമുകൊന്നും ഇല്ലാത്തതിനാൽ ആ പാക്കിൽ തന്നെ ദിവ്യശക്തി എന്ന് മനസ്സിലാക്കിയ കാരണവർ പാക്കിനെ അറയിൽ വച്ച് പൂജിച്ചു. കാലാന്തരത്തിൽ കുളത്തൂരിലെ പ്രഗത്ഭമായ 6 കുടുംബക്കാരിൽ പ്രമുഖ സ്ഥാനമുള്ള ചിറയടി കുടുംബത്തിലെ കാരണവർക്ക് ദിവ്യദർശനമുണ്ടായി. ഞാൻ ബന്ധനസ്ഥയാണ്. വനപ്രദേശത്ത് കിട്ടക്കല്ല് നിറഞ്ഞ സ്ഥലത്ത് അരുവിയുടെ കരയിൽ എനിക്ക് ആലയമുണ്ടാക്കി കുടിയിരുത്തി ആചരിക്കണമെന്ന ദർശന വിവരം അദ്ദേഹം വടക്കേ വീട്ടിലെ മുല്ലക്കാരനെയും അറിയിക്കുകയും അതുപ്രകാരം മറ്റു പ്രമുഖമായ അറപ്പുര, ചെറുവിള പുത്തൻവീട്, പെരുമ്പഴിഞ്ഞി, ആറ്റുകാൽ, പാവട്ടക്കുഴി എന്നീ കുടുംബക്കാരുമായി ആലോചിച്ച് ചിറയടി കുടുംബക്കാരുടെ വകയായ ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ആലയം പണിഞ്ഞ് ഈ പാക്ക് കലമാൻ കൊമ്പും കണ്ണാടിയും വച്ച് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും സന്ധ്യാദീപം കൊളുത്തി ആചരിച്ചു. കാലക്രമേണ പൂജാതി കർമ്മങ്ങൾക്കും കരടിവാദ്യത്തിനും വെടിവഴിപാടിനും ബന്ധപ്പെട്ട ആൾക്കാരെ ക്ഷേത്ര പരിസരത്ത് താമസമാക്കി ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഉച്ചപൂജ നടത്തി തുടങ്ങി. തുടർന്ന് കലാവിശേഷത്തെ ആവാഹിച്ച് മുടിയുടെ രൂപത്തിൽ ആചരിച്ചു പോരുന്നു. അറപ്പുര കുടുംബത്തിലെ നാരായണൻ എന്ന കാർണവരുടെ കാലത്താണ് മണ്ഡലച്ചിറപ്പും പെരുമ്പൂജയും തൂക്കം, പറണേറ്റ് എന്നീ ഉത്സവാദികൾക്ക് വ്യവസ്ഥയുണ്ടാക്കിയത്. 1957-ൽ കുടുംബക്കാർ ക്ഷേത്രം നാട്ടുകാർക്കായി വിട്ടുകൊടുത്തു. പൊതുജനങ്ങൾ ക്ഷേത്രഭരണമേറ്റ് കുളത്തൂർ ഫണമുഖത്ത് ദേവീക്ഷേത്ര യോഗമെന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത് ഭരണം നടത്തി. ഒരേ ശ്രീകോവിലിൽ ഭദ്രകാളിയും ദുർഗാദേവിയും തുല്യ പ്രാധാന്യത്തിൽ പൂജിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കുളത്തൂർ ഫണമുഖത്ത് ശ്രീ ഭദ്രകാളി ദേവീക്ഷേത്രം. ദേവീകല അറയിൽ വച്ച് പൂജിച്ചതായ വടക്കേ വീട്ടിൽ കുംഭഭരണി നാളിൽ ദേവി എഴുന്നള്ളി ക്ഷേത്രക്കുളത്തിൽ സങ്കല്പ നീരാട്ട് നടത്തി വടക്കേ വീട്ടിൽ പ്രത്യേകം കെട്ടിയ പച്ചപ്പന്തലിൽ ഉപവിഷ്ടയായി പൂജയും കുരുതിയും സ്വീകരിച്ച് വന്നാണ് ക്ഷേത്രത്തിലെ പച്ചപ്പന്തലിൽ ഉപവിഷ്ടയായി താലപ്പൊലി കാവടി നേർച്ചകളും സ്വീകരിച്ച് നേർച്ച തൂക്കം നടത്തുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന നേർച്ചകളിൽ മുഖ്യമായത് നേർച്ച തൂക്കമാണ്. കുത്തിയോട്ടം, താലപ്പൊലി, കാവടി നേർച്ചകളും നടക്കി നിർത്തി തൂക്കവും നടത്തുന്നു. 6 വർഷത്തിലൊരിക്കൽ പറണേറ്റ് നടത്തുന്നു. മേടമാസം 1-ാം തീയതി സ്ത്രീ ഭക്തജനങ്ങളുടെ പൊങ്കാല വഴിപാടും നടത്തുന്നു.